Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലേ? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നല്ല ariyunda ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്തായാലും എടുത്തേക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ പോവാണല്ലോ. അപ്പോൾ ഈ കരങ്ങൾ എൻ്റെ സ്വന്തം ഭർത്താവിൻ്റെയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിച്ച് എടുക്കുകയാണ്. വെള്ളത്തിന് അത്ര കണ്ടങ്ങോട്ട് മധുരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചമ്പാവരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി ഒന്ന് വെള്ളം പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഉണങ്ങുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ആ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പോയാൽ മതി. എത്ര തന്നെ അരി എടുക്കുന്നോ ആ അളവിൽ തേങ്ങ ചിരകിയെടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് തീരെ വെട്ടം ഉണ്ടാവില്ല, കാരണം ഇവിടെ കറണ്ടില്ല. സോ ഞാൻ ആദ്യം ഇത് മൺചട്ടിയിലിട്ടാണ് വറുത്തത് കേട്ടോ, പെട്ടെന്നാവാനായിട്ട്. പക്ഷേ എനിക്ക് മൺചട്ടിയിൽ വെച്ചപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടും പെട്ടെന്ന് കരിയുന്നതായിട്ട് തോന്നി. Then ഞാൻ പാൻ മാറ്റിയിട്ടുണ്ട്. ശർക്കര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് എടുക്കുക. പിന്നെ ഏലക്ക അതുണ്ടെങ്കിൽ എടുത്താൽ മതിയോടോ, ഉണ്ടെങ്കിൽ നല്ല മണം കിട്ടും, അത്ര തന്നെ. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല ഏലക്കയുടെ മണം ഉണ്ടാവില്ലേ, അതിങ്ങനെ വറുത്ത് വരുന്നൊരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കുക. അതും കൂടെ അതിൽ കിടന്ന് മൂത്ത് കിട്ടുമ്പോൾ ആ ഒരു മണം നല്ല ആ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ലേ. നന്നായിട്ട് വറുത്ത് ആ പൊട്ടി ആ കളറൊക്കെ മാറി നന്നായിട്ട് വറുത്ത് കിട്ടണം കേട്ടോ. കിട്ടിയിട്ട് നമ്മളത് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കാവൂ. എന്നിട്ട് മിക്സിയിലിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട്, ചിലവർക്ക് ചെറിയ തരി വേണമായിരിക്കും, അങ്ങനെയുള്ളവർ അവരുടെ ഇഷ്ടമാണ്. പാചകമെന്ന് പറയുമ്പോൾ അതിൻ്റെ പാവവും പരുവമൊക്കെ, പാവമല്ല പരുവമൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണല്ലോ. അപ്പം ഞാൻ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ജസ്റ്റ് ഒന്ന് കിർ കിർ അത്രയേ ഉള്ളൂ. പിന്നെ ശർക്കരയും കൂടെ കേട്ടോ. എന്നിട്ട് ഈ ശർക്കരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ആ ഒരു നനവ് കിട്ടും. ഈ നനവിൽ വേണം നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കാനായിട്ട്. നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർക്കുന്നില്ല, കണ്ടോ ആ ഒരു കുഴ കുഴ വരുമായിരിക്കുന്നില്ലേ ശർക്കരയും നെയ്യും കൂടെ മിക്സായപ്പോൾ. ആ ഒരു നനവിൽ നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുന്ന പാടെ തന്നെ നമ്മൾ ആ ഉണ്ട ഉരുട്ടിയെടുക്കണം. ഉണ്ട ഉരുട്ടിയില്ലെങ്കിലും ഈ അവലോസ് പൊടിയായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ നമ്മൾ ഉണ്ട ഉരുട്ടി വെച്ച് ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നന്നായിട്ട് ഹാർഡാവും പുറം, പക്ഷേ അകം നല്ല സോഫ്റ്റായിരിക്കും. കാരണം നമ്മൾ ഈ കുഴയ്ക്കുന്നതിൻ്റെ ഒരു റിസൾട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇത് 2-3 ദിവസമൊക്കെ നമുക്ക് പുറത്ത് നന്നായിട്ട് പുറത്ത് ടെപ്പയിലിട്ട് അടച്ചു വെച്ചേ ഇരിക്കും. ഫ്രിഡ്ജിൽ കുറച്ചധികം ദിവസം ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഹെൽത്തി ആയിട്ടുള്ള snacks ആണല്ലേ. അപ്പോൾ അത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നല്ലതാണ്. മധുരം ഉള്ളത് കൊണ്ടും ടേസ്റ്റ് ഉള്ളത് കൊണ്ടും കുഞ്ഞുങ്ങൾ കഴിച്ചോളും. അപ്പോൾ അമ്മമാർ മടിയൊന്നും വിചാരിക്കാതെ ഓടിപ്പോയി ഉണ്ടാക്കി നോക്കുക. അപ്പോൾ റിസൾട്ട് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.